വയനാട്ടിൽ ദുരിതം അനുഭവിക്കുന്നവർക്ക് കൈത്താങ്ങായി പെരുമ്പാവൂർ യൂത്ത് കോൺഗ്രസ് മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ന്യൂസ് പേപ്പർ ചലഞ്ചിന് തുടക്കം കുറിച്ചു. യൂത്ത് കോൺഗ്രസ് സംസ്ഥാന കമ്മിറ്റി പ്രഖ്യാപിച്ച മുപ്പത് വീടുകൾക്കായുള്ള ധനസമാഹരണത്തിന്റെ ഭാഗമായി പെരുമ്പാവൂർ മണ്ഡലം കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ നടത്തിയ ന്യൂസ് പേപ്പർ ചലഞ്ചിന്റെ ഉദ്ഘാടനം മുൻ സ്പീക്കർ പി പി തങ്കച്ചൻ നിർവഹിച്ചു.
വാസ്തവത്തിൽ വലിയ സങ്കടം വരുന്നത് നമ്മുടെയൊക്കെ ഓർമ്മയിൽ നമ്മുടെ സംസ്ഥാനത്ത് ഇതുപോലെ ഒരു ദുരന്തം ഉണ്ടായിട്ടില്ല. തൊണ്ണൂറ്റൊമ്പതിലെ മരണം ഉണ്ടായ കാലത്താണ് ഇങ്ങനെ ഒരു വെള്ളപ്പൊക്കം ഉണ്ടായിട്ടുള്ളത്. അതിനുശേഷം ഏറ്റവും കൂടുതൽ നാശനഷ്ടങ്ങൾ വരുത്തിയിട്ടുള്ള, ദുരിതങ്ങൾ വാരി വിതറിയിട്ടുള്ള ഒരു ദുരന്തം ഈ ഉരുൾപൊട്ടലിൽ. നമുക്കുള്ള സങ്കടം അറിയിക്കാനും മരിച്ചവർക്ക് വേണ്ടിയിട്ട് പ്രാർത്ഥിക്കാനും ഉള്ള ഉദ്ദേശത്തോടു കൂടി എല്ലാ വിഭാഗം ആളുകളും രാഷ്ട്രീയത്തിനതീതമായിട്ട് ഓരോ പ്രദേശങ്ങളിൽ അവരവരുടെ കഴിവിനനുസരിച്ചിട്ടുള്ള ഓരോ പരിപാടികളും നടത്തി വരുന്നുണ്ട്. ഇവിടെ യൂത്ത് കോൺഗ്രസ്സുകാർ ഉള്ള സംസ്ഥാന കമ്മിറ്റി എത്ര ഇരുപത് വീട് മുപ്പത് വീട് നിർമ്മിച്ചു കൊടുക്കാൻ തീരുമാനിച്ചു. അതിൻ്റെ ഒരു ഭാഗമായിട്ടാണ് ഈ പേപ്പർ വീടുകളിൽ നിന്ന് പഴയ പേപ്പറുകൾ കളക്ട് ചെയ്തിട്ട് ആ അത് കൊടുത്ത് അതിൽ നിന്ന് കിട്ടുന്ന പണം കൂടി കൂട്ടി അവരുടെ ഒരു സംഭാവനയായിട്ട് കൊടുക്കാൻ തീരുമാനിച്ച് ഇറങ്ങി തിരിച്ചിട്ടുള്ളത്.
പി പി തങ്കച്ചന്റെ വസതിയിൽ വെച്ച് നടന്ന പരിപാടിയിൽ നഗരസഭാ ചെയർമാൻ പോൾ പാത്തിക്കൽ ന്യൂസ് പേപ്പറുകൾ ഏറ്റുവാങ്ങി.
ദുരന്ത ബാധിതരുടെ അവർക്ക് കൈത്താങ്ങ് ആയിക്കൊണ്ട് യൂത്ത് കോൺഗ്രസ് സംസ്ഥാന കമ്മിറ്റി മുപ്പത് വീടുകളാണ് നിർമ്മിച്ചു നൽകുന്നത്. അതിൻ്റെ ഭാഗമായി പെരുമ്പാവൂർ മണ്ഡലം യൂത്ത് കോൺഗ്രസ് കമ്മിറ്റിയും അതിൻ്റെ ഭാഗമൊക്കെ തീരുകയാണ്. പെരുമ്പാവൂരിൽ ന്യൂസ് പേപ്പർ ചലഞ്ചിലൂടെ ആ ഉദ്യമത്തിന് യൂത്ത് കോൺഗ്രസിൻ്റെ പെരുമ്പാവൂർ മണ്ഡലം കമ്മിറ്റി ഒപ്പം ചേരുന്നു. ഏറ്റവും ബഹുമാനപ്പെട്ട നമ്മുടെ ഏറ്റവും സീനിയർ നേതാവുമായ ശ്രീ തങ്കസാറിൻ്റെ കയ്യിൽ നിന്ന് ഇന്നിവിടെ ന്യൂസ് പേപ്പർ ഏറ്റു വാങ്ങിക്കൊണ്ട് ആരംഭിക്കുന്ന ഈ പദ്ധതി നമ്മുടെ പ്രദേശത്തുള്ള എല്ലാ വീടുകളും സന്ദർശിച്ചുകൊണ്ട് ഈ പരിപാടിയിലേക്ക് യൂത്ത് കോൺഗ്രസ് മുന്നിട്ടിറങ്ങുമ്പോൾ എല്ലാവരുടെ സഹായങ്ങളും പ്രതീക്ഷിക്കുന്നു. നമ്മളിലാവുന്ന രീതിയിൽ നമ്മുടെ ഒപ്പം നിന്ന നമ്മോടൊപ്പം തന്നെ ജീവിച്ച് ഈ സംസ്ഥാനത്ത് വളരെ സന്തോഷകരമായി ജീവിച്ച ഒരു ജനത ഇന്ന് വലിയ ദുഃഖത്തിലാണ്. അപ്പോൾ അവരെ ഇനി വീണ്ടും ആ സന്തോഷത്തിലേക്ക് വീണ്ടും കൈപിടിച്ച് ഉയർത്തുക എന്ന യൂത്ത് കോൺഗ്രസിൻ്റെ സംസ്ഥാന കമ്മിറ്റിയുടെ ലക്ഷ്യത്തിന് നമ്മളേവരും പങ്കാളിയാവണമെന്ന് മാത്രം ഈ സമയത്ത് അഭ്യർത്ഥിച്ചുകൊള്ളുന്നു.
യോഗത്തിൽ മണ്ഡലം പ്രസിഡന്റ് മാത്യൂസ് കാക്കുരാൻ അധ്യക്ഷത വഹിച്ചു. കൂവപ്പടി block panchayat president A T Ajith Kumar news paper ചലഞ്ചിനെ കുറിച്ച് വിശദീകരിച്ചു.
ഉദ്ഘാടനം ചെയ്ത പി പി തങ്കസാർ അടക്കമുള്ള, പോൾ അടക്കമുള്ള നേതാക്കന്മാർ, സഹപ്രവർത്തകരെ, ഇന്ന് യൂത്ത് കോൺഗ്രസിൻ്റെ ഏഹ്, ജന്മദിനമാണ്. അതോടൊപ്പം ക്വിറ്റ് ഇന്ത്യ ദിനാചരണമാണ്. വളരെ വലിയ രീതിയിൽ ആഘോഷിക്കേണ്ട ഈ പരിപാടി വയനാട് ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിൽ ആഘോഷങ്ങൾ വെട്ടിച്ചുരുക്കിക്കൊണ്ട് യൂത്ത് കോൺഗ്രസ് സംസ്ഥാന കമ്മിറ്റി വയനാട് നിർമ്മിച്ചു നൽകുന്ന മുപ്പത് വീടുകൾക്ക് വീടുകളിലേക്ക് ആ ഒരു കൈ ആ വീടുകളിൽ കൈത്താങ്ങായിക്കൊണ്ട് പെരുമ്പാവൂർ യൂത്ത് കോൺഗ്രസ് മണ്ഡലം കമ്മിറ്റി ഇന്ന് ന്യൂസ് പേപ്പർ ചലഞ്ചിന് ഇവിടെ തുടക്കം കുറിച്ചിരിക്കുകയാണ്. പോൾ പറഞ്ഞതുപോലെ നമ്മുടെ ഏറ്റവും പ്രിയപ്പെട്ട നേതാവ് ശ്രീ പി പി തങ്കസാറാണ് ആ ചലഞ്ച് ഉദ്ഘാടനം ചെയ്തത്. ആ ചലഞ്ച് പൂർണ്ണമായും വിജയിപ്പിച്ചുകൊണ്ട് ഏറ്റവും അധികം തുക ഈ ഏഹ്, യൂത്ത് കോൺഗ്രസിൻ്റെ മണ്ഡലം കമ്മിറ്റിയിൽ പെരുമ്പാവൂരിൽ നിന്ന് കളക്ട് ചെയ്ത് കൊടുക്കുവാൻ പ്രിയപ്പെട്ട മാത്യൂസിനും അരുണും അടങ്ങുന്ന ആ ടീമിന് സാധിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. ഏഹ്, വയനാട് ദുരന്തത്തിൽ മരിച്ച എല്ലാവർക്കുമുള്ള ആ, അനുശോചനം കൂടി ഈ അവസരത്തിൽ രേഖപ്പെടുത്തുന്നു.
Vice president Ambika Muraleedharan, municipal vice chairperson Salida Siyad, ജില്ലാ പഞ്ചായത്ത് മെമ്പർ ഷൈമി വർഗീസ്, കോൺഗ്രസ് മണ്ഡലം president C K Ramakrishnan, panchayat president P P Avarachan, youth Congress നിയോജക മണ്ഡലം വൈസ് പ്രസിഡന്റ് മരിയ സാജ് മാത്യു, കൗൺസിലർമാരായ ബിജു ജോൺ ജേക്കബ്, കെ സി അരുൺകുമാർ, അഭിലാഷ് പുതിയിടത്ത്, പി കെ കുഞ്ഞു മുഹമ്മദ് തുടങ്ങി നിരവധി പേർ ചടങ്ങിൽ പങ്കെടുത്തു. News desk, Perumbavoor.